ഈ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവിൻ്റെ അത്യാവശ്യം വളർന്നു വരുന്ന ഒരു ഫേസ് വാല്യൂ ഉള്ള അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആരോപണം വന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ.
അതെ. രാഹുൽ മാങ്കൂട്ടത്തിൽ.
പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു.
അതെ.
ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്? അപ്പോൾ ഒരാളെ വച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം റെപ്ലിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മേ ബി ഫാബ്രിക്കേറ്റഡ് ആകാം.
ഇത് ഒരു തലത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആളെ കരിവാരി തേക്കാൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇതിപ്പം രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും വേറെ ആരാണെങ്കിലും ഇപ്പം അവിടെ ഏതൊരാളാണെങ്കിലും അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഈ ഒരു സംഭവം, ഇത് ഒരു അബോർഷൻ എന്നുള്ള സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കർമ്മഫലം ഉണ്ടാകും. കർമ്മഫലം, ഒരു കുട്ടി ഒരു അമ്മയുടെ ഉദരത്തിൽ വളർച്ച പ്രാപിക്കുന്ന സമയത്ത് ആ അമ്മയെക്കാളും തിരിച്ചറിവ് ആ പറയുന്ന ആത്മാവിനുണ്ടാകും. ഒരാളെ അടിച്ച് വേദനിപ്പിക്കുന്നത് പോലെയല്ലല്ലോ ഇത്, പൂർണ്ണമായിട്ടും കൊന്നുകളയല്ലേ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ കർമ്മം കോംപ്രമൈസ് ഒന്നുമില്ല, അനുഭവിക്കുക തന്നെ വേണം.
പ്രതിഭേട്ട നമസ്കാരം.
നമസ്തേ.
ഇപ്പോ നമ്മുടെ ന്യൂസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസസ് ആയി ഇങ്ങനെ വരുന്നു.
ഉം.
അബോർഷൻ കേസുകളൊക്കെ ഇങ്ങനെ കൂടുന്നതായിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ കാണുന്നുണ്ട്. കൂടുതലത് കാണുന്നത് പെൺകുട്ടികളിൽ ഈ പ്രായം ഭയങ്കര കുറവുള്ള കുട്ടികളിലാണ്, കോളേജ് സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഇടയ്ക്കാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്.
ഉം. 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 ഉം.
അതൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടി ഒരു പ്രത്യേകം ഹോസ്പിറ്റൽസൊക്കെ അവർ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ചൊരു സെക്യൂരിറ്റിയുടെ ഒരു ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സേഫ്റ്റി ഒന്നും മുന്നിൽ കാണാതെ തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇത് കൂടുന്നതെന്നാണ് പ്രതിഭേട്ടൻ്റെ ഒരു വ്യൂ?
ഇത് ചിത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന അവരുടെ ഒരു കമേഴ്ഷ്യൽ പെർസ്പെക്റ്റീവ് കൂട്ടാൻ വേണ്ടിയല്ലേ. സ്വാഭാവികമായിട്ടൊരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ അവിടെ എന്ത് വരുന്നു അതിനെ കോംപ്രമൈസ് ചെയ്ത് സാധാരണ ഒരു പ്രൈസ് വാല്യൂക്കാളും മേളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ അബോർഷൻ്റെ കേസിനകത്ത് പെട്ടെന്ന് ഒരാളിലേക്ക് കമ്മ്യൂണിക്കേഷൻ പറ്റില്ല. ഒരു കുട്ടി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അവരാദ്യം ആരെ വിളിക്കുക? വേണ്ടപ്പെട്ടവരോട് പറയാൻ പറ്റില്ല, അവിടെ ബ്ലെയിം സ്റ്റാർട്ട് ചെയ്യും.
അതെ.
സാഹചര്യങ്ങൾ കൊണ്ട് രണ്ടുപേരുടെയും മാനസിക അടുപ്പം കൊണ്ടായിരിക്കാം മേ ബി ഇത് മുന്നോട്ട് പോകേണ്ട സാഹചര്യത്തിൽ ചിലപ്പോൾ അത് അബോർഷൻ, ഇത് എന്താ പറയുക, ഡെലിവറി ക്യാരിയിങ് ആയി പോകും.
ഉം.
ക്യാരിയിങ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നു എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഈ കുട്ടി വളരെ നിസ്സഹായ അവസ്ഥയാവും.
ഉം.
ഇനിയിപ്പോൾ ഈ കുട്ടി സമ്മതിച്ചു കഴിഞ്ഞാൽ തന്നെയും ഈ പറയുന്ന പുരുഷന് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ സോഷ്യലി അവരുടെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ് അല്ലേ, അവരുടെ ഒരു ഫേസ് വാല്യൂ.
ഉം.
ഇപ്പോൾ തന്നെ ഈ ഇടയ്ക്ക് നമ്മളിപ്പോൾ അറിയുന്ന ഒരു റീസെൻറ്റ് ന്യൂസ് എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും പല പേർക്കും പല ഇഷ്യൂസും പല അപവാദങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള പേരുകളും വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവിൻ്റെ അത്യാവശ്യം വളർന്നു വരുന്ന ഒരു ഫേസ് വാല്യൂ ഉള്ള അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആരോപണം വന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ആരോപണം വന്നു.
അതെ. രാഹുൽ മാങ്കൂട്ടത്തിൽ.
അത് സത്യമാണോ കള്ളമാണോ എന്നറിയില്ല. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു.
അതെ.
ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്? അപ്പോൾ ഒരാളെ വച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം റെപ്ലിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മേ ബി ഫാബ്രിക്കേറ്റഡ് ആകാം.
ഇത് ഒരു തലത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആളെ കരിവാരി തേക്കാൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ.
ഇതിപ്പോ അതിന്റെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളാണ് പറയുന്നത് ഒരു കുഞ്ഞ് വേണം എന്നുള്ള രീതിയിൽ പറയുന്നതൊക്കെ അതിന്റെ ചാറ്റുകളും അതിന്റെ എന്താ പറയുക വോയിസ് റെക്കോർഡിങ്സും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇതിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, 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 അതെ.
കുറച്ച് നാളൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിനുശേഷം ഇതിപ്പോ നേരത്തെ ഉള്ളതാണോ എന്ന് പോലും അറിയില്ല.
<laughs> അതെ, അതെ.
അപ്പോൾ അങ്ങനെ നടക്കുമ്പോഴേക്കും ഇതിന് ഞാൻ പ്രതിവേട്ടനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് ഒരു കർമ്മഫലം ഉണ്ടാവുമല്ലോ.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അബോർഷൻ എന്നുള്ള രീതിയിൽ ഒരു ജീവനെയാണ് നശിപ്പിച്ച് കളയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനകത്തുനിന്നൊക്കെ കർമ്മഫലം കിട്ടുന്നത് ഏത് രീതിയിലായിരിക്കും?
ഉറപ്പായിട്ടും ഇതിപ്പം രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും വേറെ ആരാണെങ്കിലും ഇപ്പം അവിടെ ഏതൊരാളാണെങ്കിലും അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഈ ഒരു സംഭവം ഇത് ഒരു അബോർഷൻ എന്നുള്ള സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കർമ്മഫലം ഉണ്ടാകും. കർമ്മഫലം ഒരു കുട്ടി ഒരു അമ്മയുടെ ഉദരത്തിൽ വളർച്ച പ്രാപിക്കുന്ന സമയത്ത് ആ അമ്മയെക്കാളും തിരിച്ചറിവ് ആ പറയുന്ന ആത്മാവിനുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കൊച്ചുകുട്ടിയല്ലേ, ആ കൊച്ചുകുട്ടിക്ക് എന്തറിയാം. പക്ഷേ അമ്മ എന്താണോ അനുഭവിക്കുന്ന ആ കുട്ടി വളരെ വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുക. അതൊരു ആത്മാവാണ്. ശരീരം വെടിഞ്ഞ് വേറെ പല ശരീരങ്ങളിലേക്ക് പോകുന്നൊരാത്മാവിൻ്റെ പ്രസൻസ് അവിടെയുള്ളത്. സ്വാഭാവികമായിട്ടും കർമ്മഫലം എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു മൂന്നോ നാലോ ജനറേഷൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല. ലീഗൽ കോൺസിക്വൻസ് ഒരു സൈഡിൽ, ലീഗലിന് പുറമെ അദ്ദേഹം എന്ത് ചെയ്തു കഴിഞ്ഞാലും ജീവിതത്തിൽ രക്ഷപ്പെടില്ല. അതുപോലെയുള്ള ഒരു വലിയ രീതിയിലുള്ള വിപത്തുകളായിരിക്കും വരിക. അപ്പോൾ ഒരു ജീവനെ അപഹരിക്കാൻ നമുക്കാർക്കും ഒരു ഏതൊരു റൈറ്റ്സും ഇല്ല. ഒരുപാടിപ്പോൾ നമ്മളിപ്പോൾ ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നത് 84 ലക്ഷം തവണ ഒരു ആത്മാവ് ജനിക്കുമെന്നാണ്. അതിൽ വെറും 4 ലക്ഷം മാത്രമേ ഒരു മനുഷ്യജന്മത്തിലേക്ക് വരുന്നുള്ളൂ, അല്ലേ? അപ്പോൾ ആ മനുഷ്യജന്മത്തിലേക്ക് വരുന്ന സമയത്ത് എത്രയോ ജന്മങ്ങൾ ജനിച്ച് ആ ഒരു ഹയർ ലെംസിലേക്ക് എത്തിയതിന് ശേഷമാണ് മനുഷ്യജന്മത്തിലേക്ക് വരുന്നത്. ആ മനുഷ്യജന്മത്തിൽ വന്നിട്ട് ആത്മാവ് സ്വയമായിട്ടാണ് ഒരു അച്ഛനും അമ്മയും തിരഞ്ഞെടുക്കുന്നത് തന്നെ.
അതെ.
അതായത് കർമ്മഫലങ്ങൾ മാറി അടുത്ത തലങ്ങളിലേക്ക് പോകാൻ വേണ്ടി. ആ സമയത്താണ് ഇതുപോലെ നിൽക്കുന്ന ആൾക്കാർ അതിനെ അബോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കർമ്മഫലം അടിക്കും,
അതിന് കൂട്ടു നിൽക്കുന്നവരാണെങ്കിലോ, അതായത് ഇപ്പം ഒരു സ്ത്രീ അതിന് കൂട്ടു നിൽക്കണമല്ലോ, ആ സ്ത്രീ തന്നെ അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ആ ഒരു കർമ്മം നടക്കുക.
ഉറപ്പല്ലേ? ഉം, ഉം, ഉം.
അപ്പോ ഇത് രണ്ടുപേർക്കും ബാധകല്ലേ?
രണ്ടുപേരും തെറ്റുകാരാണ്. രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലേ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ ജനിക്കുന്ന സമയത്ത് ഒന്നും അറിയാതെ ജനിക്കുന്നു, അല്ലേ? അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കുന്നു, അറിയാതെ മരണപ്പെടുന്നു. പക്ഷേ ഈ പറയുന്ന അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കുകയും അറിയാതെ നമ്മൾ ഒരു ഇതുപോലത്തെ ഒരു റിലേഷനിൽ പോവുകയും ചെയ്തിട്ട് ഇതൊരു എനർജി എക്സ്ചേഞ്ചാണ്. രണ്ടുപേരുടെ എനർജിയെ ട്രാൻസിഷൻ ചെയ്യുന്നതാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ടുപേരും ഒരേ രീതിയിൽ ബാധ്യസ്ഥരാണ്, അല്ലേ? അപ്പോൾ രണ്ടുപേർക്കും കർമ്മഫലം അടിക്കും. രണ്ടുപേർക്ക് പുറമെ ഇവരുടെ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടല്ലോ, അവർക്കും ഇത് പെട്ടെന്ന് കൈവിട്ട് പോവില്ല. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ചില കുട്ടികൾ ജനിക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങളുണ്ടാകും.
അതെ അതെ.
ഈവൻ കുട്ടികൾ ജനിച്ച് ഒരു ഏജ് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിയുമ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം അതിഭീകരമായിരിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപ് ഇവർ ചെയ്തതിൻ്റെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഈ കുട്ടി അബോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇദ്ദേഹം ഇങ്ങനൊരു ആരോപണം വന്നു, ജെന്യൂനായിരിക്കാം അല്ലാതിരിക്കാം, അതെല്ലാം ലീഗൽ സൈഡ്. ഒറിജിനലായിട്ടാണ് ഈ ഒരു സംഭവം കൊണ്ട് അബോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇപ്പോൾ അബോർട്ടൊക്കെ ചെയ്ത് കുറേ ദിവസം കഴിയുമ്പോൾ വളരെ ഹാപ്പിയായിട്ട് പോയി വീണ്ടും പഴയ ലൈഫിലേക്ക് തിരിച്ചു വന്നു. അതിൻ്റെ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് വീണ്ടും പോവില്ലേ? നല്ലൊരു കല്യാണം കഴിക്കാം, ചിലപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ കല്യാണം കഴിക്കാം, ഇവർക്കൊരു ആലോചന വരും, വീണ്ടും നെക്സ്റ്റ് ജനറേഷൻ വേണം. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നത് മെയിൻ ആയിട്ട് എന്താണ് ഒന്നാമത്തെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയാണ് ഇവിടെ വരുന്നത് തന്നെ, ജന്മം എടുക്കുന്നത് തന്നെ. അപ്പോൾ ഇവർ റീതിങ്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ജനിക്കുന്ന കുട്ടി എന്തായിരിക്കും? അത് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നു എന്ന് നമ്മളിങ്ങനെ തമാശയായിട്ടാണെങ്കിലും പറഞ്ഞല്ലോ.
ഉം.
ഇവർക്കൊക്കെ ഉള്ളൊരു ഓറയുണ്ടല്ലോ, അതായത് ഇവരെയൊക്കെ പെൺകുട്ടികൾ ആകർഷിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന് ഒരു പ്രത്യേകം ഒരു ഓറയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണല്ലോ പറയാ.
ഉം.
അപ്പോ അതെന്തായിരിക്കും അതിനകത്ത് പ്രവർത്തിക്കുന്ന ആ ഒരു
ഇതിനകത്ത് ഈ ഓറ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു spiritual തലത്തിൽ നിൽക്കുന്ന ആളോ അല്ലെങ്കിൽ അതെ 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 അതെ
അത് എല്ലാരും ഇങ്ങനെ ആകർഷിപ്പിക്കില്ലല്ലോ. അത് എത്രയോ പൊളിറ്റീഷ്യൻസ് ഉണ്ട്, അത്യാവശ്യം കാണാൻ നല്ല രീതിയിലുള്ള പൊളിറ്റീഷ്യൻസ് ഒക്കെ ഉണ്ട്.
അതെ
പക്ഷെ ഇത് സംസാരിക്കുന്നതിൻ്റെയും കൂടിയാണ്, അവരുമായിട്ടുള്ള ഒരു ഇടപഴകൽ കൂടിയാണെന്നുണ്ടെങ്കിലും എല്ലാരും ഇങ്ങനെ ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
അതെ ആ ചില ആൾക്കാർ, അതായത് ചില വ്യക്തിത്വങ്ങൾ അവരെന്താ ചെയ്യുന്നത്, അവർക്കൊരു പേഴ്സണാലിറ്റി ഉണ്ടാകും, അതിനുമപ്പുറം ഇവർ സംസാരിക്കുന്ന രീതി, മൂന്ന് ഇവർ ചെയ്യുന്ന ഇംപ്ലിമെൻറ്റേഷൻ, ഇത് മൂന്നും ഇദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതാണ് മെജോറിറ്റി ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നത്.
ഉം.
ഇത് മൂന്നും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ഫോളോവറായി, ഒരു ഫാനായി.
ഉം.
ഈ ഫാൻ സ്വാഭാവികമായിട്ട് day to day communication start ചെയ്യും.
ഉം.
കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇദ്ദേഹം ചെയ്യുന്ന പുതിയ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം അയച്ചു കൊടുക്കും. ഒരുപാട് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഈസി ആക്സസബിൾ ആണല്ലോ.
ഉം.
അപ്പോൾ അവിടെ അപ്രീസിയേഷനായി സംസാരിക്കുന്നു, വിളിക്കുന്നു, അവിടെ കറക്റ്റീവ് മെഷേഴ്സ് വരും. ചേട്ടൻ ഇത് ചെയ്യുന്നതിന് അത് ചെയ്താൽ പോരെ, ഇങ്ങനെ ഇങ്ങനെ പല സംഭവങ്ങൾ വരുമ്പോൾ അവർ വളരെ ഒരു മാനസികമായിട്ട് അടുപ്പങ്ങൾ വരാം.
ഉം.
അടുപ്പങ്ങൾ വന്നതിന് ശേഷമാണ് പിന്നെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ മറന്നുപോകും. അവിടെയാണ് ഈ തിരിച്ചറിവ് എന്നുള്ള സംഭവം വരുന്നത്.
ഉം.
ഒരു spiritual ഡയമെൻഷൻ അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട ഏരിയാസ് അവർ റെസ്ട്രിക്റ്റ് ചെയ്യും.
ഉം.
ഇതെല്ലാം ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും ഒരു പബ്ലിക്കിലായി നിൽക്കുന്ന ഒരാൾക്ക് 2ഉം 3ഉം 4ഉം അലിഗേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു അനാലിസിസ് നടത്തുന്നത് ബെറ്റർ ആയിരിക്കും.
ഉം. അതാ. ഉം.
ഏതുവരെ ഞാൻ സംസാരിക്കണം, ഏതുവരെ സംസാരിക്കണ്ട, അതൊക്കെ കൊണ്ടാണല്ലോ. പിന്നെ ഈവൻ സംസാരിച്ച് കഴിഞ്ഞെന്ന് വെച്ചോളൂ, ഇങ്ങനെ ഒരു റിലേഷനായി, ഇത് ഒരാൾക്കാരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളല്ലേ.
ഉം. ഉം.
അങ്ങനെ ആയാൽ ഒരാൾക്കും ഒരു റൈറ്റ്സും ഇല്ല. നമ്മൾ ഒരു ക്രിമിനൽ കുറ്റമാണ് ഒരു അബോർഷൻ എന്ന് പറയുന്നത്, അല്ലേ?
ഉം.
അതിനെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കെല്ലാവർക്കും കർമ്മഫലം ബാധിക്കും ചിത്ര.
ഇതിപ്പോ ഒരു സൈക്കോളജിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പല രീതിയിലുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ടാവും.
അതെ
ഇതിപ്പോ നമ്മൾ മുജ്ജന്മങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ.
ഇപ്പൊ ഇങ്ങനെ ഉള്ള ആളുകള് കഴിഞ്ഞ ജന്മത്തിൽ ഏത് രീതിയിലുള്ള ഏത് സ്വഭാവമുള്ള ആളുകളാവാനായിരിക്കും ചാൻസ് കൂടുതൽ?
ആ ആ ഏറ്റവും ലോവർ സെഗ്മെൻറ്റിൽ, അതായത് ഈ ലോവർ റിലംസിൽ നിൽക്കുന്ന ആൾക്കാരാണ് വീണ്ടും അടുത്ത റിലംസിലേക്ക് പോകാനാണ് ഇവിടെ വന്ന് ജന്മമെടുക്കുന്നത്. ജന്മമെടുത്ത് നിൽക്കുന്ന സമയങ്ങളിൽ കഴിഞ്ഞ ജന്മത്തിൽ പറ്റിക്കപ്പെട്ടവരാണ് ഈ ജന്മത്തിൽ അവരുടെ ഫ്രണ്ടിൽ ശത്രുക്കളായിട്ട് നിൽക്കുന്നത്.
ഉം.
ഇതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരെ അവർ പോലും അറിയാതെ പല ആൾക്കാരും സാമ്പത്തികമായി പറ്റിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഉം.
പലരും പറയുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്, ഞാൻ ഒന്നൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഇത്ര രൂപ കടം കൊടുത്തു, അയാൾ കൊണ്ടുപോയി എന്ന് പറയും.
ഉം.
ഇതിൻ്റെയൊക്കെ കോസ് ഒരു PLR, past life regression എന്ന് പറയുന്നൊരു സെഷൻ എടുത്താൽ മതി.
ഉം.
നല്ല റെലവൻ്റായിട്ട് നല്ല എക്സ്പേർട്ടിനെ കണ്ടെടുത്ത് കഴിഞ്ഞാൽ ഇവരുടെ പാസ്റ്റ് ലൈഫ് ഡിഗ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 3 പേരെ കാണണം കേട്ടോ ചിത്ര. 3 പേരെ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് കറക്റ്റ് ക്ലാരിറ്റി കിട്ടും.
ഉം. ഉം. ഉം.
ഇദ്ദേഹം എന്തുകൊണ്ട് ഈ ജന്മത്തിൽ പറ്റിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ജന്മത്തിൽ ഈ പറ്റിക്കപ്പെട്ട ആൾ അയാളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ഈ കുട്ടി ഇവിടെ വരേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. കഴിഞ്ഞ ജന്മത്തിൽ വരെ അങ്ങനെ ആയിരുന്നുകൊണ്ടാണ്.
ഉം.
പിന്നെ ഇപ്പം ഈ അബോർഷൻ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നതിനൊരു ക്രിമിനൽ മെൻറ്റാലിറ്റി മനസ്സിലുള്ളത് കൊണ്ടാണ്.
ഉം.
അപ്പം തന്നെ നമുക്ക് ചിന്തിക്കാം ഇദ്ദേഹത്തിൻ്റെ സോള് അല്ലെ ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് എന്തായിരുന്നു എന്നുള്ളത് മുൻപ്.
ഉം.
ഒരു ക്രിമിനൽ രീതിയിൽ ചിന്താശേഷിയിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ സോള് നല്ല സോളല്ല എന്നുള്ളതല്ലേ അർത്ഥം.
അതെ. ഇവരുടെ ഈ പാസ്റ്റ് ലൈഫിന്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചെങ്കിലും ഇവരുടെ ഫാമിലിക്ക് എന്താ പറയാ, ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ കണക്ഷൻ ഉണ്ടാവോ? ഇതിപ്പോ മുൻജന്മമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ?
ഫാമിലിക്ക് കണക്ഷൻ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ കൂടെ നിൽക്കുന്ന സോളിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് പോലെ ഇരിക്കും. ഇന്നത്തെ കാലങ്ങളിൽ ഒരുപാട് നല്ല ഹയർ റിലംസിലെ സോൾസ് ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഉം.
അവരുടെ മെയിൻ ഇൻറ്റൻഷൻ തന്നെ സാധാരണ രീതിയിൽ നിൽക്കുന്ന സോൾസിനെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവരുടെ കുടുംബത്തിനകത്ത് 4 പേരടങ്ങുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അതിൽ എത്ര പേര് നല്ല സോളെന്ന് നമുക്കറിയില്ല.
ഉം.
ഒന്നിൽ കൂടുതൽ സോള് ആൾക്കാർ നല്ല രീതിയിൽ ഹയർ റിലംസിലുള്ളവരാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ സംഭവം പറ്റില്ല പറ്റില്ല എന്നു വെച്ചാൽ ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാവും.
പറ്റില്ല. ഉം.
ഇപ്പോൾ 4 പേരിൽ ഇദ്ദേഹത്തിൻ്റെ സെയിം ചിന്താരീതിയിലാണ് ബാക്കി എല്ലാവരുമെങ്കിൽ സ്വാഭാവികമായിട്ട് ഉയർന്നു വരില്ല.
ഉം.
ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളൊരു 5 പേരൊരിടത്തിരിക്കുമ്പോൾ ബാക്കി 4 പേരുടെയും ക്വാളിറ്റിയും ഇൻഫ്ലുവൻസാണ് നമ്മളെങ്ങനെയാവുന്നുള്ളത്. നമ്മളും അതിനകത്ത് വിടും കേട്ടോ. ബാക്കി 5 പേരൊന്നും ഒരാളെ മാറ്റി നോക്കുമ്പോൾ നമ്മളും ആ കാറ്റഗറിയിലാണ്. അപ്പോൾ അടുത്ത ലെവലിലേക്ക് പോകുന്നവരെപ്പോഴും ചെറിയ ഇൻഫ്ലുവൻസിലേക്കൊന്നും വീഴില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ പാരന്റിങ്ങിനെ കുറിച്ച് പറയുമ്പോഴേക്കും ഇപ്പം ഭയങ്കരമായിട്ടുള്ളൊരു മോശം സ്വഭാവമുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാരൻസിന്റെ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി വേറെ രീതിയിലൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് പോവുക.
അതെ അതെ,
അപ്പോൾ ഇത് പാരന്റിങ് കൊണ്ട് ചിലപ്പോൾ നേരെയാക്കി എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നേരത്തെ സോളിന്റെ കുറച്ച് ക്യാരക്ടേഴ്സും കാര്യങ്ങളും ഒക്കെ അത് ഈ ജന്മത്തിൽ നമുക്ക് കറക്ഷൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും. അഡോളൻസ് ഏജിലേക്ക് വരുമ്പോൾ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ പാരൻസ് അവിടെ വളരെ കൃത്യമായി ഇവരെ ഫോക്കസ് ചെയ്യേണ്ടത്.
ഉം.
ഒരു ചെറു കുട്ടിയായിരിക്കുന്ന സമയത്ത് മിക്ക പാരൻസും ബിസി ആയിരിക്കും അല്ലേ?
ഉം.
അവർ നോർമലി ഡേ ടു ഡേ വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ഒരു ക്യാരക്ടർ ഫോർമേഷൻ വരുന്ന സമയത്ത് ഇന്ന് ഇവിടുത്തെ പല സൈക്കോളജിസ്റ്റുകളും പല മെൻറ്റേഴ്സും ഇവരെല്ലാവരും ചെയ്യുന്ന എന്താണ്, കുട്ടികളെ പൂർണ്ണമായിട്ട് മെൻറ്റർ ചെയ്യുന്നു, അവരെ കറക്റ്റ് രീതിയിൽ കൊണ്ടുപോകുന്നു.
ഉം.
പക്ഷേ ഇവർ വരുന്നത് എവിടെയാണ്? തിരിച്ച് വീണ്ടും വീട്ടിലേക്കാണ് വരുന്നത്.
ഉം. ഉം.
വീട്ടിൽ പാരൻസ് മിക്കവാറും ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും. കുട്ടിക്കൊരു പ്രോപ്പറായിട്ട് ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത ലെവലിലായിരിക്കും നിൽക്കുക. അപ്പോൾ കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടിക്ക് അറ്റൻഷൻ കിട്ടുന്ന എവിടെയാണോ അവിടേക്ക് ഫോക്കസ് പോകും, അല്ലേ?
ഉം. ഉം.
ആ ഫോക്കസ് പോകുമ്പോൾ ഈ ആരാണോ ഈ കുട്ടിയെ അറ്റൻറ്റീവായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നത് ആ സോളിൻ്റെ ഇൻഫ്ലുവൻസ് പോലായിരിക്കും ഈ കുട്ടി താഴേക്ക് പോകുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ തലം അടുത്ത തലമാണെങ്കിൽ വേറൊരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ചെയ്യും.
അപ്പോൾ അവിടെ പാരൻസ് പ്രോപ്പറായിട്ട് ഈ കുട്ടിയെ അല്ലെങ്കിൽ ഏത് മക്കളെയാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും അവരെ മോണിറ്റർ ചെയ്യുകയും അവരെ അടുത്ത തലങ്ങളിലേക്ക് വളർത്തി കൊണ്ടുപോവുകയും ചെയ്താൽ ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അവിടെ ദൈവിക ചിന്ത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് മതമായിക്കോട്ടെ, ഏത് മതത്തിൽ കൂടെ പോയാലും ഇത് പല വഴികളാണ്. ഒരു ദൈവിക ചിന്തയിലോ ഒരു ഈശ്വര വിശ്വാസത്തിലോ അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനുള്ളൊരു പല വഴികളാണ് പല മതങ്ങൾ. ഏത് മതങ്ങൾ പോയി കഴിഞ്ഞാലും പൂർണ്ണമായിട്ടും ഗൈഡ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുട്ടി അടുത്ത തലങ്ങളിലേക്ക് പോവില്ല, പറ്റിക്കപ്പെടില്ല എന്ന് പറയാം.
നല്ലത്. ഇപ്പൊ സെക്സിനോടുള്ള അമിത താല്പര്യം, ഇപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ സോളിന്റെ കാര്യത്തിൽ അത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു തെറ്റാണോ?
ഉം, ഉം, ഉം. അല്ല, ഇതിപ്പം ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് അല്ലേ ഇത് രണ്ടും.
ഉം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ അതെ.
അതൊരു ഹ്യൂമൻ നീഡാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിപ്പോ ഒരു spiritual വേയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും അത് തെറ്റാണോ എന്നുള്ളതാണ്.
ആ ആ
കാരണം മിക്ക നമ്മള് എന്താ പറയാ, ഭയങ്കര ഗുരുക്കന്മാരും അല്ലെങ്കിൽ സന്യാസികളൊക്കെ അവര് ഈ ഒരു ജീവിതം വെടിഞ്ഞിട്ടാണ് അവര് സന്യാസം ആ ഒരു ജീവിതം നയിക്കുന്നത്.
അല്ല. ഉം, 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 ഉം.
അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടാണോ ആ ഒരു രീതിയിലേക്ക് ബ്രഹ്മചര്യത്തിലേക്കൊക്കെ പോകുന്നത്?
അല്ല, ഒരിക്കലും തെറ്റ് കണ്ടിട്ടല്ല. അതായത് ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ്റെ ബേസിക്കലി വരുന്ന needs, spiritual needs, physical needs, rational needs, emotional needs, ഇങ്ങനെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ 5 നീഡ്സും ഉണ്ട്.
ഉം.
ഈ 5 നീഡ്സിനകത്ത് ഫിസിക്കൽ നീഡ്സിനകത്ത് വരുന്നതാണ് ഈ പറയുന്ന സെക്ഷൽ റിലേഷൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും നമ്മുടെ സൊസൈറ്റി ഫോം ചെയ്ത ഒരു ഒരു എന്താ പറയുക, ഒരു പോളിസിയുണ്ട്.
ഉം.
കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടവരുമായി ആ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക.
ഉം.
അപ്പോൾ ചില കുട്ടികളുടെ ഹോർമോണിൻ്റെ കൂടുതലുകളാണ് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് പല രീതിയിലുള്ള ഒരു ഇഷ്ടങ്ങളും അല്ലെങ്കിൽ പെട്ടെന്ന് അവരെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ അവർ പോകുന്നത്.
ഉം.
പക്ഷേ ഇതൊരു തെറ്റല്ല. അപ്പോൾ ഇത് എവിടെ ആരുമായിട്ടാണ് എന്നുള്ളത് വീട്ടിൽ നിന്നേ ഒരു വ്യക്തമായൊരു ക്ലാരിറ്റിയും ഒരു ഗൈഡൻസും ഒരു ഫ്രീ ടു ടോക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റ് പാരൻസ് കുട്ടികളുമായിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് വളരെ ബോധവാനായിരിക്കും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ബോധമില്ലാതെ പേടിച്ച് പേടിച്ച് ജീവിക്കും.
ഉം.
ഈ പേടിച്ച് ജീവിക്കുന്ന സമയത്ത് ഇതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
spiritual തലത്തിൽ ഇതൊന്നും ഒരു തെറ്റൊന്നുമല്ല.
ഉം.
പക്ഷേ ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്.
ഉം.
സ്വാമിജി എന്നുള്ള കൺസെപ്റ്റിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും
ഉം. ഫോക്കസ് പോകും എന്നുള്ളത്.
ചിന്താരീതികൾ വേറെയാണ്, അവരുടെ തലങ്ങൾ വേറെയാണ്.
ഉം. ഉം.
പിന്നെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തലങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും.
ഉം.
ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നത്, ഇങ്ങനത്തെ സംഭവങ്ങൾ, ഇതെല്ലാം കട്ടായി പോകും.
ഉം.
ക്രിയായോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു എൻലൈറ്റ്മെൻറ്റ് വന്ന ഒരാൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴോ അതൊന്നും പ്രയോറിറ്റി അല്ലാതായി മാറും.
ഉം.
വേറെ ഒരുപാട് തലങ്ങളിലേക്ക് പ്രയോറിറ്റി വരും.
ഉം.
സാധാരണ ഒരു നീഡുകളിൽ ഒന്നാണത്. അത് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമായ ഒന്ന് തന്നെയാണ്.
ഇതിപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു, അവരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയി എന്ന് വിചാരിക്കുക, രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും.
ഉം, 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 ഉം.
ഇത് നമ്മൾക്ക് എങ്ങനെ അത് കവർ ചെയ്തെടുക്കാൻ പറ്റും? കവർ ചെയ്തെടുക്കാൻ പറ്റില്ലായിരിക്കാം, കർമ്മഫലം അനുഭവിക്കേണ്ട വരും. പക്ഷെ അതിനകത്ത് എന്തെങ്കിലും ഒരു
അബോർഷനിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സൊല്യൂഷൻ.
അത് കഴിഞ്ഞെങ്കിൽ,
അത് കഴിഞ്ഞാൽ, അബോർഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ കോംപ്രമൈസ് ഒന്നുമില്ല. അയാൾ അനുഭവിച്ച് തന്നെ പറ്റുള്ളൂ.
ഉം.
ആ പറയുന്ന കർമ്മഫലം അനുഭവിച്ചാലേ പറ്റുള്ളൂ. കാര്യം നമ്മളൊരാളെ, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുന്നു.
ഉം. ഉം.
എല്ലാം ഓരോ ആത്മാക്കളാണ്.
ഉം.
എല്ലാ ആത്മാവും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്.
ഉം.
നമ്മളൊരു ആത്മാവിനെ വേദനിപ്പിച്ചാൽ തിരിച്ചടി കിട്ടും. അതിനേക്കാളും അപ്പുറം നമ്മളൊരു spiritual ജേണിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കൂടെ സറൗണ്ടിങ്സിൽ ആദ്യം നമ്മൾ കാണുന്നത്
ഉം.
നമ്മുടെ പക്ഷി മൃഗാദികളായിരിക്കും.
ഉം.
വളരെ പെട്ടെന്ന് അടുത്ത് വരുന്നു, കാക്ക വരുന്നു, തത്ത വരുന്നു, സോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പൂച്ച വരുന്നു.
ഉം. ഉം.
ഇതെല്ലാം ഒരു ഇൻഡിക്കേഷനാണ്. യൂണിവേഴ്സൽ എന്ന് പറയുന്നൊരു വളരെ വലിയൊരു എന്താ പറയുക, നമുക്ക് എത്രത്തോളം മനസ്സിലാക്കിയാലും തീരാത്ത വലിയൊരു ശക്തിയാണ്.
ഉം.
ഈ യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ചുറ്റും വരുന്ന ഓരോ ആത്മാക്കളാണ്.
ഉം. ഉം.
അപ്പോൾ ഒരാളെ അടിച്ച് വേദനിപ്പിക്കുന്നത് പോലെയല്ലല്ലോ ഇത്, പൂർണ്ണമായിട്ടും കൊന്നുകളയല്ലേ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ കർമ്മം കോംപ്രമൈസ് ഒന്നുമില്ല, അനുഭവിക്കുക തന്നെ വേണം.
അനുഭവിച്ച് തന്നെ തീരും.
അനുഭവിച്ചേ മാറുള്ളൂ.
ഇതിനകത്ത് എന്തെങ്കിലും ഒരു എക്സെപ്ഷൻസ് ഉണ്ടോ? കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് കല്യാണത്തിന് മുന്നേ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചിലപ്പോൾ അബോർഷനിലേക്ക് എത്തുന്നതും, അതിനുശേഷം അപ്പോൾ എന്തായാലും ആ ഒരു കർമ്മഫലം എന്തായാലും കിട്ടും.
ഉം.
അതിനുശേഷം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടിട്ടോ അബോർട്ട് ചെയ്യേണ്ട വരുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും എക്സെപ്ഷൻസ് ഉണ്ടോ എന്നുള്ളത്?
ഉം. ഉം, ഉം. ഉം. ഈ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ അബോർഷൻ വേണമെന്ന് ഡോക്ടേഴ്സ് ഡിസൈഡ് ചെയ്തിട്ടാണ് പറയുന്നത്, അല്ലേ?
ഉം. ഉം.
ഈ കുട്ടി ജനിച്ചാൽ പ്രശ്നമാകും എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലല്ലല്ലോ, അത് പൂർണ്ണമായിട്ടും ഒരു ദൈവത്തിൻ്റെ കയ്യിലാണ്, ഒരു എനർജിയുടെ കയ്യിലാണ്, ഏത് വിശ്വാസമാണെങ്കിലും.
ഉം. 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 ഉം.
പക്ഷേ അല്ലാതെ ഒരു മ്യൂച്വൽ ഡിസിഷൻ എന്ന് പറയുന്നത് ആരാ മ്യൂച്വൽ ഡിസിഷൻ എടുക്കുന്നത്? ഒരു ഹസ്ബൻഡും ഒരു ഭാര്യയും, അല്ലേ?
രണ്ട് വൈഫും.
ഈ രണ്ടുപേരാണ്. ഈ രണ്ടുപേരുടെയും സോളിൻ്റെ ഒരു ക്യാപ്പബിലിറ്റിയാണ്, സോളിൻ്റെ ഒരു എൻഹാൻസ്മെൻ്റ് ആണ്. ഏതുവരെ ഉണ്ട് അവരെടുക്കുന്ന തീരുമാനമാണ്.
ഉം.
രണ്ടുപേരും ഈക്വലി <laughs> അതിന് ബാധ്യസ്ഥരാണ്. അവിടെ പിന്നെ വേറെ കോംപ്രമൈസ് ഒന്നുമില്ല എന്നുള്ളതാണ്.
ഉം.
അവരനുഭവിക്കുക തന്നെ വേണം.
ഇപ്പോൾ അബോർഷൻ ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു.
ഉം.
അത് ഒരു പരിധിവരെ ചിലപ്പോൾ ഒരാളുടെ സമ്മർദ്ദം കൊണ്ടിട്ടായിരിക്കാം, അല്ലാതെ ആയിരിക്കാം.
ഉം.
പക്ഷേ കുഞ്ഞ് വളർന്നിട്ട് നോക്കാതെ ഇരിക്കുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മളത് കണ്ടിട്ടുള്ളത് ഇപ്പോഴും കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും കുറേ പണ്ടൊക്കെ ഈ മാടമ്പിമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ അവരുടെ അന്നത്തെ കാലത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നതിന് വലിയ പ്രസക്തി ഇല്ലാന്നുണ്ടെങ്കിലും അവരെക്കാളും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളിൽ ഒരു കോണ്ടാക്ട് വെക്കുകയും അതിൽ നിന്നുണ്ടാക്കുന്ന കുട്ടികളെ ഉണ്ടാകുന്ന കുട്ടികളെ അവർ നോക്കാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഉം. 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 അതെ,
അപ്പോൾ ഇതും ഒരു കർമ്മഫലത്തിന്റെ ഒരു വേറൊരു വേർഷനായി വരില്ലേ?
ഉറപ്പാണ്. നമ്മളിന്ന് നമ്മൾ താമസിക്കുന്ന ഏരിയയിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സറൗണ്ടിങ്സിൽ നോക്കിയാൽ പഴയ മാടമ്പിമാർ ഭയങ്കര എന്താ പറയുക, വളരെ പ്രസിദ്ധനായിരിക്കും, പ്രശസ്തനായിരിക്കും, ഒരു രാജാവിനെ പോലെ ജീവിച്ചവരായിരിക്കും.
ഉം. ഉം. ഉം.
അവർക്ക് ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടാവും, പലർക്കും മക്കളും ഉണ്ടാവും.
ഉം. ഉം.
ഈ മക്കൾ ഇവർ പോലും അറിയാതെ വളരെ ആരോഗ്യപരമായി ജീവിച്ചു പോകുന്നുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ട്? ഇവരുടെ മരണകാലം വരെയും ഇവർ നന്നായിട്ട് ആ കുടുംബത്തിനെ നോക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കർമ്മം അടിക്കുന്നില്ല.
ഉം.
കാരണം ഒന്നിനെയും ഇവർ നശിപ്പിച്ച് കളയുന്നില്ല.
ഉം.
നശിപ്പിച്ച് കളയുന്ന സെഗ്മെൻറ്റ് ആൾക്കാരുണ്ട്.
ഉം.
അവരുടെ ഫാമിലി ഇപ്പം നമ്മൾ ക്ലോസ്ലി മോണിറ്റർ ചെയ്താൽ മനസ്സിലാവും, ആ നശിപ്പിച്ച് കളഞ്ഞവർക്ക് കർമ്മബലം ഉണ്ടാകുകയും ചെയ്യും.
ഉം. ഉം.
ഈ നശിപ്പിച്ച മാടമ്പിമാരുടെ വീട്ടിലെ മക്കളുണ്ടല്ലോ, അവരുടെ മക്കളെ മക്കൾ നോക്കിയാൽ മനസ്സിലാവും അവർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളോ കണ്ടറിയാം.
ഉം. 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 അങ്ങനെ
ആ കുടുംബത്തിൻ്റെ തകർച്ച പോലും നമുക്കറിയാൻ പറ്റും.
ഇത് തന്നെയല്ലേ ഇപ്പൊ നമ്മള് കണ്ടിട്ടുണ്ടല്ലോ ആകാശഗംഗ സിനിമയൊക്കെ.
അതെ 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 അതെ.
അതായത് അതൊരു സ്ത്രീ ശാപമാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞിന്റെ ശാപവും വരും, എന്താ പറയാ ഒരു സ്ത്രീയുടെ ശാപവും വരും. ഇത് സ്ത്രീയുടെ ശാപം ഭയങ്കര പവർഫുൾ ആണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോ ഇതെങ്ങനെയായിരിക്കും ബാധിക്കുക?
രണ്ട് ശാപവും, അതായത് ഇപ്പോൾ ഈ സ്ത്രീയുടെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആ സ്ത്രീ എത്ര വർഷം ജീവിച്ചിരിക്കുന്നോ അതുവരെ സ്വാഭാവികമായിട്ട് ആ ശാപം ഉണ്ടാവും.
ഉം. ഉം.
ജീവിച്ചു കഴിഞ്ഞാലോ ഇദ്ദേഹത്തിന് മറക്കാൻ പറ്റുമോ? അതായത് ഒരു സോള് ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് വിട്ടു പോകുന്ന സമയത്ത് ആ സോളിന് ഏറ്റവും വേണ്ടപ്പെട്ടത് എന്താണോ ഒരു മെറ്റീരിയലാണ്.
ഉം. ഉം.
ഈ മെറ്റീരിയൽ സോളിന് എപ്പോഴും പ്രിയപ്പെട്ടവരായിരിക്കും.
ഉം.
എല്ലാവരും ഇത് ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല.
ഉം.
മരണശേഷം ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല ആൾക്കാരുടെയും മെറ്റീരിയൽസ് പല ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ മെറ്റീരിയൽസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ അതുപോലെയാണ് ജീവിച്ചിരിക്കുന്ന സമയങ്ങളിൽ അത്രയും വർഷവും ഏറ്റവും കൂടുതൽ വേദന കൊടുത്തൊരു സംഭവമാണിത്, അല്ലേ?
ഉം.
അപ്പോൾ ആ കുട്ടി ഇത് മറക്കുമോ? ഈ ശാപം എന്നും ഉണ്ടാവില്ലേ?
ഇല്ല.
അതിനു പുറമെ ഒരു ആത്മാവ് എത്രയോ വർഷം അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടാണ് ഇവിടെ ഒന്ന് ജന്മമെടുക്കുന്നത്.
ഉം.
ജന്മമെടുത്ത് പുറത്ത് വരുന്നതിന് മുമ്പായിട്ട് ആ ആത്മാവിനെ കൊന്നുകളയുക ചെയ്യുന്നത്, അല്ലേ?
ഉം. ഉം.
ആ സോളിന് ചിലപ്പോൾ അത്രയും നിയോഗം ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷേ എന്നാൽ തന്നെയും കൊല്ലാനുള്ള കാരണക്കാരൻ ഇദ്ദേഹമായി മാറുകയാണ്.
ഉം.
അപ്പോൾ അവിടെ വലിയൊരു ശാപമല്ലേ നടക്കുന്നത്?
അതെ അതെ.
ഒരു ഭ്രൂണഹത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റങ്ങളിൽ ഒന്നല്ലേ?
ഇത് ചെയ്തു കൊടുക്കുന്ന ഡോക്ടർമാരുണ്ടല്ലോ, അതായത് ഇപ്പൊ അവർക്ക് കൂട്ട് നിൽക്കുന്ന ഡോക്ടർമാരും ആ ഹോസ്പിറ്റലിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇവർക്കും ഇത് ബാധകമാണോ?
ഇത് ഇങ്ങനെയുള്ള സംഭവം ചെയ്യുന്ന സമയത്ത് ആരൊക്കെയാണോ അതിനകത്തുള്ളത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ആദ്യം വിളിച്ചു ചോദിക്കുന്ന നല്ലൊരു ഫ്രണ്ടിനെ ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം.
ഉം. ഉം.
അവർ ഒരു സജഷൻ പറയും, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ?
ഉം.
മുന്നോട്ട് കൊണ്ടുപോണ്ട എന്നാണ് പറയണമെങ്കിൽ ആ പോണ്ട എന്ന് പറയുന്ന ആളും ഈ കർമ്മത്തിനൊരാളാണ്.
ആരൊക്കെ ഇത് കണക്റ്റഡ് ആണോ എല്ലാവർക്കും ഈ കർമ്മം ഓടിക്കും. കർമ്മത്തിൻ്റെ പെർസെൻറ്റേജ് അവരുടെ കോൺട്രിബ്യൂഷൻസ് പോലെ ഇരിക്കും.
ഒരു 100% എടുത്താൽ അതിനകത്ത് ചെറിയ ചെറിയ പെർസെൻറ്റേജ് ഒക്കെ
ഉണ്ടാവും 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 ഉണ്ടാവും, ഉറപ്പാണ്.
ഇവരിൽ ആയിരിക്കും. ഇപ്പം നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോഴും നമ്മളുടെ ഇടയിൽ തന്നെ 5ഉം 6ഉം ഒക്കെ കുട്ടികളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ച് നമ്മൾക്ക് ചിലപ്പോൾ ഒരു കുട്ടീനെ ആയിരിക്കാം നോക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ അടുത്തൊരു കുട്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ചെലവ് കൂടുന്നതനുസരിച്ച് ഓർത്തിട്ടായിരിക്കാം, ചെലവ് കൂടുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കാം ടെൻഷൻ വരിക.
ഉം, ഉം, ഉം,
പക്ഷെ അറബ് രാജ്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ അവിടെ ഒരുപാട് ഭാര്യമാരാ. നമ്മുടെ പണ്ടത്തെ രാജാക്കന്മാരെടുത്താലും കുറേ ഭാര്യമാരും കുറേ മക്കൾ ഉണ്ടാവും.
ഉം. അതെ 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 അതെ.
അപ്പോ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് അവരുടെ മാത്രം കുഴപ്പമായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരച്ഛൻ്റെ അമ്മയുടെ മാത്രം കുറ്റമായിട്ട് തോന്നുന്നുണ്ടോ? കാരണം അവർക്ക് ഇവിടെ നിലനിന്ന് പോവുക എന്നുള്ളത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട്
ഈ ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം ആ ജുറിസ്ഡിക്ഷനിലെ ഒരു നിയമവ്യവസ്ഥ വെച്ചിട്ട് ചിലപ്പോൾ മൾട്ടിപ്പിൾ മാരേജ് അലൗഡ് ആയിരിക്കാം.
ഉം. ഉം.
പക്ഷേ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിനെ സംബന്ധിച്ചിട്ടോ ഒരു ഹിന്ദു കൾട്ടിൽ പോകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഏത് മതത്തിൽ പോകുന്ന ഒരാൾക്കാണെങ്കിൽ എക്സെപ്ഷണൽ കേസിനകത്ത് നമ്മുടെ പോളിസിയും നമ്മുടെ ഈ പറഞ്ഞ നിയമവ്യവസ്ഥകളും വെച്ചിട്ട് ഒന്നിലധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നിയമവ്യവസ്ഥകളെ പേടിച്ചുകൊണ്ട് ആ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ആയിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ പ്രശ്നം വരും എന്നറിഞ്ഞുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ അബോർഷനിലേക്ക് ചിന്തിക്കുന്നത്.
ഉം.
അവരുടെ പേടിയാണ് അബോർഷനിലേക്ക് ചിന്തിക്കുകയും ആ ചിന്തയാണ് സ്വാഭാവികമായിട്ട് കർമ്മമായിട്ട് മാറുന്നത്.
അതെ.
അല്ലെങ്കിൽ ഇതിന് പോകുന്ന മുമ്പ് ഒരു നേരത്തെ പറഞ്ഞ പോലെ മ്യൂച്വൽ ധാരണ ഉണ്ടാവണം, അങ്ങനെ ആയാൽ എന്ത് ചെയ്യും, അല്ലേ?
ഉം.
ഈയിടയ്ക്കൊരു കേസുണ്ടായി. ഈയിടയ്ക്കൊരു കേസുണ്ടായതും ഇതുപോലെ ഒരു കൊച്ചുകുട്ടിയാണ്. കൊച്ചുകുട്ടി എന്താ പറയുക, ലിവിങ് ടുഗദറിലായിരുന്നു. അവർ പ്രഗ്നൻ്റായി. അതിനുശേഷം എന്താ പറയുക, ഇതൊരു വലിയൊരു വിവാദത്തിലേക്ക് വന്നു.
ഉം.
വിവാദത്തിലേക്ക് വന്നപ്പോഴാണ് അയാളത് സെക്കൻഡ് മാരീഡ് ആണെന്ന് അറിയുന്നത്.
ഉം. ആ.
അപ്പോൾ ഈ അറിയാതെയാണല്ലോ ഈ സംഭവങ്ങളിലേക്ക് പോയി ചാടുന്നത്. ഇപ്പോൾ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ നമുക്കിവിടെ ഈ ഇവിടെയുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പേടി ഇവിടുത്തെ നിയമം, രണ്ട് സ്റ്റാറ്റസ്.
ഉം.
പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിൽ ഇതില്ലാത്തതുകൊണ്ടാണ് അവിടെ 3ഉം 4ഉം 5ഉം ഭാര്യമാരായാലും എത്ര കുട്ടികളായാലും അവർ അബോർഷനിലേക്ക് പോകാത്തതിൻ്റെ റീസൺ.
ഉം. പ്രശ്നമില്ല.
എന്തുകൊണ്ട് ദുബായിലൊന്നും അബോർഷൻ ഇല്ല? ചിന്തിച്ചാൽ മനസ്സിലാവും.
ഉം.
അവിടെ കേസ് ഇമ്മീഡിയറ്റ്ലി കേസാണല്ലോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
ഇപ്പൊ നമ്മളിപ്പോ ചില സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു കാണാക്കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയുണ്ട്.
ആ ആ
അതിനകത്ത് ലാസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ നേരത്തെ അബോർട്ട് ചെയ്തിട്ടുള്ള കുട്ടിയുടെ ആത്മാവ് വരുന്നൊരു തീമാണ് അതിനകത്ത് കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഏറ്റവും ലാസ്റ്റ് അതിന്റെ ക്ലൈമാക്സ് സീനിൽ ഒരു ഇടിയും മഴയൊക്കെ വെട്ടുന്നൊരു സീനാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് മൂത്ത കുട്ടീനെ കുറച്ച് നീക്കി ഇട്ടിട്ട് ആ മറ്റേ കുട്ടിക്കും കൂടെ ആദ്യം അബോട്ടായി പോയിട്ടുള്ള ആ കുട്ടിക്ക് കിടക്കാനും കൂടെ ഒരു സ്പേസ് കൊടുക്കുന്ന ഒരു സീന് ആ ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയിട്ടുള്ളൊരു സീനാണ്.
ഉം. <laughs> ആ, ആ. സ്പേസ്. ആ. ആ, ആ.
കുറേ പണ്ട് കണ്ടതാണെങ്കിലും അത് കാണുമ്പോഴിപ്പോഴും ഒന്ന് ഒരു ഭയങ്കര ഒരു വിഷമം വരും.
ആ, ആ. ആ, ആ. ആ, ആ. ആ, ആ.
അങ്ങനെയൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ നേരത്തെ കുട്ടിയുടെ ആത്മാവിന് ഇപ്പോഴത്തെ കുട്ടിയോട് ഒരു വെറുപ്പുണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവോ?
ഒരുപാടുണ്ട്. അതായത് ഇപ്പം എനിക്കറിയാവുന്നുള്ളൊരു ഫാമിലിയുണ്ട്. ഇപ്പം ഇവർ ആക്ച്വലി ട്രിവാൻഡ്രം സെറ്റിൽഡാണ്.
ഉം.
ആദ്യത്തെ കുട്ടി മരണപ്പെട്ടു പോയി.
ഉം.
സോ ആ കുട്ടി ജനിക്കുന്നതിന് മുൻപ് മരണപ്പെട്ടതാണ്.
ആ.
അപ്പോൾ ഇവർക്ക് ആ ഫസ്റ്റ് കുട്ടിയല്ലേ, എന്നും അച്ഛനും അമ്മയ്ക്കും ഒരു സ്നേഹവും ഇതുമുണ്ട്.
ഉം. ഉം.
ഇന്നും അവരെന്ത് സാധനങ്ങൾ രണ്ടാമത്തെ കുട്ടിക്ക് മേടിച്ചാലും ആദ്യത്തെ കുട്ടിക്ക് വേണ്ടി ഒരു സാധനം മേടിക്കാറുണ്ട്.
ഉം.
മേടിച്ചിട്ട് കീപ്പ് ചെയ്യാറുണ്ട്. ആ സങ്കല്പമാണത്.
ഉം. ഉം.
എന്നിട്ട് കിടക്കുന്ന സമയത്ത് പോലും ഒരു സ്പേസ് കൊടുക്കാറുണ്ട്.
ഉം.
അതൊരു ഓരോ ആൾക്കാരും ഡെഡിക്കേഷൻ. അപ്പോൾ ആ ആത്മാവ് അവിടെ സന്തോഷപ്പെടുകയാണ് അല്ലേ?
ഉം.
എന്തു വന്നു കഴിഞ്ഞാൽ ഈ ആത്മാവ് വിട്ടുപോയി, പക്ഷേ ആത്മാവിൻ്റെ ഹാപ്പിനെസ്സാണ് സ്വാഭാവികമായിട്ടും ഇവർക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ.
ഉം.
ഇവരൊരിക്കലും മോശപ്പെടുന്നില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ട് കോംപ്രമൈസ് അല്ല ചെയ്യുന്നത്, ഇത് പരിഹാരമല്ല ചെയ്യുന്നത്.
ഉം. ഉം.
അവരിൽ നിന്ന് പോയതിനെ അവരെന്നും വിലമതിക്കുന്നുണ്ട്. ഒരു പ്രൈസ്ലെസ് ആണ് അവിടെ, അല്ലേ?
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത് ആ രണ്ട് സോളും എപ്പോഴും ഡിസർവ് ചെയ്യുന്നതാണ്.
ഉം.